നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ അതിജീവനത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ മുന്നിൽ തന്നെയാണെങ്കിലും ഇത്തവണത്തെ പെരുന്നാൾ ആഘോഷങ്ങളെല്ലാം കോവിഡ് കാരണം പഴയ നിലയിലായിരുന്നില്ല. കൂട്ടം കൂടിയുള്ള ആഘോഷങ്ങളോ ഈദ്ഗാഹുകളോ ഇല്ലാതെ വിശ്വാസികൾ സ്വന്തമായി തന്നെ ആരവങ്ങൾ പോലുമില്ലാതെ പെരുന്നാളിന്റെ സന്തോഷം പങ്കിട്ടു. സാധാരണഗതിയിൽ അതിഥികളെ സ്വീകരിക്കാറുള്ള രാഷ്ട്ര നേതാക്കൾ ഇത്തവണ UAEയുടെ ചൊവ്വാ ദൗത്യത്തിലേർപ്പെട്ട ശാസ്ത്രജ്ഞരോടൊപ്പമായിരുന്നു പെരുന്നാൾ ആഘോഷിച്ചത്. അബുദാബിയിലെ ഖസർ അൽ വഥൻ കൊട്ടാരത്തിലായിരുന്നു ചൊവ്വാ ദൗത്യ സംഘത്തിനെ രാഷ്ട്ര നേതാക്കൾ സ്വീകരിച്ചത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും UAE സായുധ സേന ഉപസർവ സൈന്യാധിപനും അബുദാബി കിരീടാവകാശിയുമായ Sheikh Mohammed bin Zayed Al നഹ്യാനും ചേർന്നായിരുന്നു ശാസ്ത്രജ്ഞർക്കുള്ള സ്വീകരണം ഒരുക്കിയത്. നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. രാജ്യത്തിലെ പൗരന്മാരാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങൾ. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് അവർ വളരുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്നു. അത് ലോകത്തിന് മുന്നിൽ എടുത്തു പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. വെള്ളിയാഴ്ച ശാസ്ത്രജ്ഞർക്ക് നൽകിയ സ്വീകരണം സംബന്ധിച്ച് Sheikh Mohammed bin Rashid Al Maktoum ട്വിറ്ററിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. സ്വീകരണത്തിന്റെ നിരവധി ഫോട്ടോകളും അദ്ദേഹം ട്വിറ്ററിൽ പങ്കുവച്ചു. ചൊവ്വാ പര്യവേക്ഷണ പദ്ധതിക്ക് ചുക്കാൻ പിടിച്ച ശാസ്ത്രജ്ഞർ UAEയുടെ യുവതലമുറയ്ക്ക് മാതൃകകളാണെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. 50-ാം ദേശീയ ദിനാഘോഷമാവുമ്പോഴേക്കും ഹോപ്പ് പ്രോബ് ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.